എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. എല്ലാ ration card ഉടമകളും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, സംസ്ഥാനത്ത് നാളെ മുതൽ വിഷു, ഈസ്റ്റർ, റംസാൻ ചന്തകൾ ആരംഭിക്കുകയാണ്. എല്ലാ വിഭാഗം റേഷൻ കാർഡുള്ള ആളുകൾക്കും ഇനി ration card ഇല്ല എങ്കിലും ഭക്ഷ്യവിഹിതങ്ങൾ സംസ്ഥാനത്തെ എൺപത്തി മൂന്ന് താലൂക്കുകളിലും പ്രവർത്തിക്കുന്ന വിഷു, ഈസ്റ്റർ, റംസാൻ ചന്തകളിൽ നിന്നും വാങ്ങാവുന്നതാണ്. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ ചന്തയിൽ ലഭിക്കും. ശബരി കെ അരിയോടൊപ്പം തന്നെ ശബരി ഉൽപ്പന്നങ്ങൾ വിലക്കുറവിലും ലഭിക്കുന്നതാണ്. മറ്റ് കമ്പനി ഉൽപ്പന്നങ്ങളും വിഷു, ഈസ്റ്റർ, റംസാൻ ചന്തയിൽ വിലക്കുറവിൽ ലഭിക്കും എന്ന് സിവിൽ സപ്ലൈസ് വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഉത്സവകാലത്ത് സംസ്ഥാന സർക്കാരിന്റെ വിപണി ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് വിഷു, ഈസ്റ്റർ, റംസാൻ ചന്തകൾ തുടങ്ങുന്നത് എന്ന് ഭക്ഷ്യവകുപ്പ് അറിയിച്ചു. ഇരുന്നൂറ് കോടി രൂപയാണ് ഇതിനു വേണ്ടി സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. തൊട്ടു മുമ്പ് എൺപത് കോടി രൂപയും ഇതിനു വേണ്ടിയിട്ട് അനുവദിച്ചിരുന്നു. ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് വെച്ച് നാളെ നടക്കും. പതിനാലാം തീയതി വരെയാണ് വിഷു, ഈസ്റ്റർ ചന്തകൾ പ്രവർത്തിക്കുക. രണ്ടാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്ന് റേഷൻ വിഹിതം അവസാനിച്ചതോടുകൂടി നാളെയും മറ്റന്നാളും റേഷൻ കട അവധിയാണ്. നാളെ പെസഹ വ്യാഴമായിട്ടും വെള്ളിയാഴ്ച ദുഃഖവെള്ളിയും കാരണമാണ് റേഷൻ കടകൾ അവധിയുള്ളത്. ഇനി ശനിയാഴ്ചയായിരിക്കും മാർച്ച് മാസത്തെ റേഷൻ വാങ്ങാനുള്ള അവസരം. ഈ മാസത്തെ റേഷൻ ഏപ്രിലിൽ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എത്ര ആളുകൾ ഇനി റേഷൻ വാങ്ങാൻ ഉണ്ട് എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും ഈ മാസത്തെ റേഷൻ വീതം ഏപ്രിൽ മാസത്തിലേക്ക് നീട്ടി നൽകുക. ഒന്നോ രണ്ടോ ദിവസത്തിലേക്ക് നീട്ടി നൽകാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ഇപ്പോൾ അവസാന തീയതി മാർച്ച് മുപ്പതാം തീയതി വരെയാണ്. ശനിയാഴ്ച വൈകുന്നേരത്തോട് കൂടിയിട്ട് അത് നീട്ടുമോ ഇല്ലയോ എന്നുള്ള അറിയിപ്പ് വരികയുള്ളൂ. അപ്പോൾ റിസ്ക് എടുക്കാൻ നിൽക്കണ്ട, എല്ലാവരും റേഷൻ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് കാത്തിരിക്കുന്ന മസ്റ്ററിംഗ് നടപടികൾ അടുത്ത മാസം, അതായത് ഏപ്രിൽ മാസത്തിൽ ആരംഭിക്കും എന്നാണ് ഭക്ഷ്യവകുപ്പിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. എല്ലാ ആളുകൾക്കും സമയബന്ധിതമായി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിനുള്ള സൗകര്യവും സമയവും ഒരുക്കി നൽകും എന്നാണ് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിട്ടുള്ളത്. മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലം ഏപ്രിൽ മുതൽ ആർക്കും റേഷൻ മുടങ്ങുകയില്ല എന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. കേന്ദ്രം പറഞ്ഞിരുന്നത് മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ സംസ്ഥാനത്തിനുള്ള ഭക്ഷ്യവിഹിതം കുറക്കും എന്നായിരുന്നു. എന്നാൽ മസ്റ്ററിംഗ് സമയം ജൂൺ മുപ്പത് വരെയെങ്കിലും ആക്കണം എന്നാണ് സംസ്ഥാന ഭക്ഷ്യവകുപ്പ് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതിന് ഇതുവരെ മറുപടി ലഭിച്ചിട്ടില്ല എങ്കിലും ഏപ്രിൽ മാസം മുതൽ മസ്റ്ററിംഗ് ആരംഭിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. സംസ്ഥാനത്ത് സെർവർ തകരാറിനെ തുടർന്നാണ് മസ്റ്ററിംഗ് നടപടികൾ നിർത്തിവെച്ചത്.
പുതിയൊരു സെർവർ വാങ്ങി അതിന്റെ പ്രവർത്തനം സജ്ജമാക്കിയതിനു ശേഷമേ മസ്റ്ററിംഗ് നടപടികൾ ആരംഭിക്കൂ എന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെക്കുറിച്ചുള്ള വ്യാപക പരാതിയെ തുടർന്ന് ആലപ്പുഴ ജില്ലയിൽ പതിനായിരത്തിലധികം അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ പിടിച്ചെടുത്ത് പൊതുവിഭാഗമായ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റി. ഇവർക്കെതിരെ പിഴ ഈടാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ദീർഘനാളായി നടത്തിയ പരിശോധനയിലാണ് ഇത്രയും അധികം കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഓരോ താലൂക്കിലും ആയിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് കാർഡ് വരെയാണ് ഇങ്ങനെ മാറ്റിയിട്ടുള്ളത്. മുൻഗണനാ കാർഡിന് അടിസ്ഥാനമായിട്ടുള്ള യോഗ്യത എന്നുള്ളത് ആയിരം സ്ക്വയർ ഫീറ്റ് വീട്, സ്വന്തമായ നാല് ചക്ര വാഹനം, ഒരേക്കറിലധികം പുരയിടം, ഇരുപത്തി അയ്യായിരം രൂപക്കു മുകളിലുള്ള മാസ വരുമാനം. ഇവയിൽ ഏതെങ്കിലും രണ്ടെണ്ണം ഉണ്ട് എങ്കിൽ മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകൾക്ക് അർഹത ഉണ്ടാകുകയില്ല. ഇനി ഇവയിൽ ഏതെങ്കിലും ഒന്നാണ് ഉള്ളത് എങ്കിൽ നീല റേഷൻ കാർഡിന് അർഹതയുണ്ടാവും. അപ്പോഴും മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിന് അർഹത ഉണ്ടാകുകയില്ല. ഇവ ഒന്നും ഇല്ല എങ്കിലാണ് മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിനുള്ള അർഹതയുള്ളത്. ഇനി സർക്കാർ, അർദ്ധ സർക്കാർ ജോലിക്കാർ പെൻഷൻകാർ കാർഡിൽ ഉണ്ട് എങ്കിൽ അവർക്ക് പൂർണ്ണമായും വെള്ള റേഷൻ കാർഡിന് മാത്രമാണ് അർഹതയുള്ളത്. ഈ മാനദണ്ഡങ്ങൾ നോക്കിയിട്ടുള്ള പരിശോധനകളാണ് നടക്കുന്നത്. ഇപ്പോൾ നേരിട്ട് ചെന്നുള്ള പരിശോധനയില്ല, ആരെങ്കിലും പരാതി നൽകിയാലാണ് പരിശോധന നടക്കുന്നത്. പരാതി നൽകാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇനി ഇങ്ങനെയുള്ള പരാതികൾ ലഭിച്ചാൽ പരാതി ഗൗരവമായി കണക്കിലെടുത്ത് പരിശോധന നടത്തും. മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരുടെ വിശദീകരണം തൃപ്തികരമല്ല എങ്കിൽ അവർക്കെതിരെ നടപടിയും പിഴയും ഉണ്ടാകും എന്ന് ആലപ്പുഴ ജില്ലാ സപ്ലൈ ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. മറ്റു ജില്ലകളിലും പരാതി ലഭിച്ചാൽ പരിശോധനയുണ്ടാകും. അതേസമയം ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ സിവിൽ സപ്ലൈസ് വകുപ്പ് നേരിട്ടൊരു പരിശോധനയിലേക്ക് ഇറങ്ങില്ല. പരാതി ലഭിച്ചാൽ ഒഴിവാക്കാനാവാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഒരു പരിശോധന നടക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഏപ്രിൽ ഒന്ന് മുതൽ പത്തൊൻപതാം തീയതി വരെ മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാം. എല്ലാവർക്കും അപേക്ഷിക്കാൻ കഴിയില്ല. ഗുരുതര രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക്, ക്യാൻസർ രോഗികൾ, വൃക്ക രോഗികൾ, മറ്റു വലിയ രോഗം ഉള്ള ആളുകൾക്കും മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാം. മറ്റ് മാനദണ്ഡങ്ങൾ കൂടി അടിസ്ഥാനമാക്കിയിട്ടാണ് മുൻഗണനാ റേഷൻ കാർഡുകൾ അനുവദിക്കുന്നത്. അതേസമയം എല്ലാവർക്കും മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാനുള്ള സമയം മുൻഗണനാ വിഭാഗത്തിൽ ഒഴിവ് വരുന്നതിന് അനുസരിച്ച് ഓൺലൈനായി അപേക്ഷ ക്ഷണിക്കും. അങ്ങനെയുള്ള ഓൺലൈൻ അപേക്ഷകളിലൂടെ മാത്രമേ രോഗികളല്ലാത്ത ആളുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാൻ കഴിയൂ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.